തിരുവനന്തപുരം ജില്ലയില് തിരുവല്ലത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ മാറി പൂങ്കുളം സി ജി ഒ കോംപ്ലക്സിനടുത്ത് കോവളത്ത് നിന്ന് മൂന്നര കിലോമീറ്റർ മാറിയിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മുപ്പത്തി ആറ് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കോവളത്ത് നമ്മുടെ കടൽ വരെ കാണാൻ പറ്റുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഫോർ പോയിന്റ് ഫൈവ് ലാക്സ് ആണ് പ്രോപ്പർട്ടിക്ക് എക്സ്പെക്ട് ചെയ്യുന്ന പെർ സെന്റ് പ്രൈസ്. ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. വളരെ എലിവേറ്റ് ചെയ്ത് വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീട്, വളരെ ലക്ഷൂറിയസ് ആയിട്ടുള്ള വീട് വെക്കാൻ പറ്റുന്ന ലൊക്കേഷനാണ്. ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരൊന്ന് കോൺടാക്ട് ചെയ്യുക.